എന്റെ പേര് അഖിൽ. ആ വേനൽ അവധിക്കാലത്ത് ഞാൻ എന്റെ സഹോദരി അനിയയ്ക്കൊപ്പം അച്ചമ്മയുടെ പഴയ വീട്ടിൽ പോയി താമസിച്ചു. അച്ചമ്മയുടെ വീട് വലിയ പഴക്കമുള്ളതായിരുന്നു. രാത്രിയിൽ വീട് മുഴുവൻ വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. വാതിൽ തകർന്ന പോലെ, ആരോ നടന്നു നടക്കുന്നതുപോലെ. ഒരു രാത്രി വൈദ്യുതി പോയി. വീട് മുഴുവൻ ഇരുട്ടിൽ മുങ്ങി. ഞങ്ങൾ ഇരുവരും ഒരു ചെറിയ ടോർച്ച് എടുത്ത് ഇരുന്നപ്പോൾ അപ്രതീക്ഷിതമായി ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ടു. ആദ്യം ഞങ്ങൾ വിചാരിച്ചത് അയൽവീട്ടിൽ നിന്നാകാമെന്ന്. പക്ഷേ ശബ്ദം നേരിട്ട് മുറിക്കുള്ളിൽ നിന്നായിരുന്നു. ഞാൻ ഭയത്തോടെ സഹോദരിയെ പിടിച്ചു നിൽക്കുമ്പോൾ കണ്ണുമുന്നിൽ വെളുത്ത സാരിയിൽ ഒരു രൂപം. മുഖം കാണാനായില്ല. അവളുടെ മുടി മുഴുവൻ മുന്നിലേക്ക് വീണിരുന്നു. അവൾ യായി നമ്മളിലേക്ക് അടുക്കി. കാലുകൾ നിലത്ത് തട്ടുന്നില്ലായിരുന്നു. ഞാൻ കുടുങ്ങി, വിടൂ എന്നൊക്കെ മുറുമുറുക്കി പറയുന്ന ശബ്ദം കേട്ടു. ഞങ്ങൾ കരഞ്ഞ് അച്ചമ്മയെ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ വായിൽ നിന്നൊരു ശബ്ദവും പുറത്തു വരാനായില്ല. അനിയ കരഞ്ഞുകൊണ്ടു ടോർച്ച് വെളിച്ചം നേരെ അവളുടെ മുഖത്തേക്ക് തിരിച്ചു. അതൊന്നു മാത്രം. അവളുടെ കണ്ണുകൾ മുഴുവൻ കറുത്ത കുഴികൾ പോലെ. ഒരു വലിയ ചീറുന്ന നിലവിളി മുഴങ്ങി. വീടിന്റെ മതിലുകൾ പോലും വിറച്ചു. ഞാനും സഹോദരിയും ഒരുമിച്ച് ഓടി. വാതിൽ തുറന്നു പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കരച്ചിലും നിലവിളിയും അപ്രത്യക്ഷമായി. അടുത്ത ദിവസം രാവിലെ അച്ചമ്മ പറഞ്ഞു, ഈ വീട്ടിൽ ഒരിക്കൽ ഒരു പെൺകുട്ടി മരിച്ചിരുന്നു. അവൾക്ക് ഇനിയും സമാധാനം കിട്ടിയിട്ടില്ല. ആ ദിവസം മുതൽ ആ വീട്ടിലേക്ക് രാത്രി പോകാൻ ഞങ്ങൾ ധൈര്യം കാണിച്ചിട്ടില്ല. വേനൽ അവധി കഴിഞ്ഞു. പക്ഷേ ആ ഭയാനകമായ മുഖം ഇന്നും എന്റെ ഉറക്കത്തിൽ വരുന്നു.